Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ഭയങ്കര എനർജിയിലൊക്കെയാണ് കേട്ടോ. കാരണം എപ്പോഴും എനിക്ക് തോന്നിയത് ഞാനിങ്ങനെ ഒരു വാടിക്കൊണ്ട് സംസാരിക്കുന്നത് എനിക്ക് എപ്പോഴും തന്നെ ഇവിടെ ഇങ്ങനെ അകത്തിരിക്കുന്നത് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല. എപ്പോഴും നമ്മളധികം നാട്ടിലെ പോലെ അങ്ങനെ വെളിയിൽ ഇറങ്ങുന്നതോ നടക്കുന്നതോ അങ്ങനെയൊന്നുമില്ല. ഞാനെന്ന് വെച്ചാൽ നാട്ടിലൊക്കെ ആയിരുന്ന സമയത്ത് നമ്മൾ ഫുൾ ടൈം വെളിയിലായിരുന്നു. എന്ന് വെച്ചാൽ ഫിലിമിന് പോവുക, കറക്കം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം ഇന്ന് ഇവിടെ വന്നേ പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വന്ന സമയത്ത് വിന്ററായി, അപ്പം പിന്നെ മടിയാണ് ഇങ്ങനെ ലെയേർഡായിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വെളിയിൽ പോകാനായിട്ട്. പക്ഷെ ഇന്നെന്തോ എനിക്ക് ഭയങ്കര ഒരു എനർജിയുള്ള ദിവസം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹെയർ കെയർ ടിപ്സ് ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ ഞാൻ ഈ പറഞ്ഞതുപോലെ ഞാൻ പഴയ ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് നല്ല എൻ്റെ ചാനൽ പുതിയ ചാനലാണല്ലോ, അപ്പം എനിക്ക് അത്ര വ്യൂസ് ഒന്നും ഓരോ വീഡിയോസിനും ഇല്ല. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട സമയത്ത് അന്ന് എനിക്കൊരു ത്രീ ഹൺഡ്രഡ് എബോ ഒരു രണ്ട് ദിവസത്തിൽ തന്നെ അത്രയും എനിക്ക് വ്യൂസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു അതിൽ. അപ്പം എല്ലാവരും എനിക്ക് മനസ്സിലായി കുറച്ച് പേരൊക്കെ തന്നെയും ഹെയർ കെയറിനെ പറ്റിയിട്ട് കുറച്ചും കൂടെ കോൺഷ്യസ് ആണെന്ന് മനസ്സിലായി കേട്ടോ. പിന്നെ എനിക്ക് എപ്പോഴും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോസൊക്കെ ഇടുന്ന സമയത്ത് കുറേ പേര് എന്നോട് ചോദി മെസ്സേജിൽ ചോദിക്കാറുണ്ടായിരുന്നു, എന്താണ് മുടിയിൽ തേക്കുന്നത്, എന്താണ് അപ്ലൈ ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറേയൊക്കെ ഞാൻ എനിക്കറിയാവുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ റിപ്ലൈ ചെയ്യും, ഇല്ലെങ്കിൽ ഞാനിങ്ങനെ അങ്ങനെ ഒന്നും പറയാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ അന്ന് യൂട്യൂബ് ചാനൽ അങ്ങനത്തൊന്നുമില്ല. പിന്നെ അങ്ങനെ ഒരു അങ്ങനെ ഒരു പബ്ലിസിറ്റി അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചു ഓരോരുത്തരുടെയും ഹെയർ ടൈപ്പും അതുപോലെ തന്നെ അവരുടെ സ്കിൻ ടൈപ്പും ഒക്കെ ഡിഫറെൻ്റ് ആണല്ലോ. അപ്പം ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞു കൊടുത്താൽ അത് ചിലപ്പോൾ എല്ലാവർക്കും ഓക്കെ ആവണം എന്നില്ലല്ലോ എന്ന് ഞാൻ ഓർത്തിട്ടാണ് അന്ന് പറഞ്ഞു കൊടുക്കാതിരുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ അന്ന് അന്ന് എനിക്ക് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും തന്നെ ഒന്ന് രണ്ട് പേര് ഹെയർ ഓയിൽസിൻ്റെ അതുപോലെ ഹെയർ പാക്സ് ഒക്കെ ഉള്ളൊരു കം രണ്ട് മൂന്ന് ഒന്ന് രണ്ട് പേര് എന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പ്രൊമോഷൻ പോലെ ഒരു പ്രോഡക്റ്റ്സ് അയച്ചു തരും, ഒരു റിവ്യൂ പറയുമോ ഇംഗ്ലീഷിലും അതുപോലെ നമ്മുടെ ലോക്കൽ ലാംഗ്വേജിലും ചോദിച്ചിട്ട്. പക്ഷെ എനിക്ക് അന്ന് എന്തോ എനിക്കങ്ങനെ ഫേക്ക് ടെസ്റ്റിമോണിയൽസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തില്ല. കാരണം എനിക്ക് പേടിയായിരുന്നു, ഇത് ഞാനിത് പറഞ്ഞ് ചെയ്യിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ദൈവമേ അതൊക്കെ എൻ്റെ തലയിലാവും എന്നൊക്കെ അങ്ങനെയൊക്കെ ഒരു പേടിയായിരുന്നു കേട്ടോ. അന്ന് ഫ്രണ്ട്സൊക്കെ അങ്ങനെ പറയായിരുന്നു നിനക്ക് ചെയ്തൂടെ, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എന്നൊക്കെ. പക്ഷെ എനിക്ക് പേടിച്ചിട്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. അല്ലാണ്ട് അത് മോശമാണെന്നുള്ളത് ഞാൻ ഞാനത് യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ എങ്ങനെ ഫേക്ക് ടെസ്റ്റിമോണിയൽ ചെയ്യാന്ന് വെച്ചിട്ട് ആണ് ഞാൻ ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹെയർ കെയർ ടിപ്സ് ആണ്. ഇത് നിങ്ങൾക്ക് ഇപ്പം എല്ലാ ഹെയർ ഹെയർ ടൈപ്പ് ഉള്ളവർക്കും അതുപോലെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന, ഇപ്പം പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ബോത്ത് മെയിൽസ് ആൻഡ് ഫീമെയിൽസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സ് ആണ് കേട്ടോ. വലിയ മാരകമായിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല. അപ്പം നമുക്ക് വൈകാതെ തന്നെ വീഡിയോയിലേക്ക് പോവാം.
ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, ഞാൻ നമ്മൾ ഏത് ഓയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും നമ്മൾ ഇപ്പം നമ്മൾ തല കഴുകുന്നതിനും നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുമല്ലോ. നമ്മൾ ഏത് ഓയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ആ ഓയിൽ ജസ്റ്റ് ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. അപ്പം ചൂടാക്കിയിട്ട് തിളപ്പിച്ചെടുക്കരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. അല്ലെങ്കിൽ നല്ല ചൂടായിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം അത് ആറാൻ, ഞങ്ങളുടെ നാട്ടിൽ ആറാൻ എന്നാ പറയുക, മലപ്പുറം ഭാഗത്തേക്ക് അത് തണുപ്പിക്കാനായിട്ട് വെക്കുക. എന്നിട്ട് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഒരു ചെറിയ ചൂടുണ്ടാവില്ല, ആ ചൂടിൽ നിങ്ങൾ നല്ലതുപോലെ സ്കാൽപ്പിലൊക്കെ നല്ലതുപോലെ അപ്ലൈ ചെയ്യുക, നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം എനിക്ക് ഈ നെറ്റിൻ്റെ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ട്. നിങ്ങൾക്ക് എനിക്ക് കാണാൻ പറ്റുന്നൊന്നും അറിയില്ല, പക്ഷെ അത്യാവശ്യം ഹെയർ ഗ്രോത്ത് ഉണ്ട്. അപ്പം ഇവിടെയൊക്കെ നല്ലതുപോലെ തേക്കും. അതുപോലെ ഈ ഒരു ഏരിയ, പിന്നെ ഈ ചെവിയുടെ ഈ ഒരു ഇടയിലും, പിന്നെ ഈ ഈ ഒരു സൈഡ് ഉണ്ടാവില്ലേ നമ്മുടെ നെക്കിൻ്റെ ഈ പോർഷനിൽ, അവിടെയൊക്കെയാണ് മുടി ഇങ്ങനെ കിളിർത്ത് കിളിർത്ത് വരിക. അപ്പം അവിടെയൊക്കെ നല്ലതുപോലെ തേച്ച് മസാജ് ചെയ്യും. പിന്നെ ഈ ഒരു രണ്ട് ഈ ഫോർ ഹെഡ് അല്ല, ഫോർ ഹെഡ് എന്നല്ല അതിന് പറയാ, നമ്മൾ ഈ ഒരു ഈ ഭാഗമില്ലേ, നമ്മൾ ഈ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഭാഗമില്ലേ, ഇങ്ങനെ ഉയർന്ന് നിൽക്കുന്ന ഭാഗം, ഈ ഭാഗത്ത് നല്ലതുപോലെ നമ്മൾ തേക്കുക. എന്നിട്ട് നല്ലതുപോലെ കൈ വെച്ച് നല്ലപോലെ മസാജ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ നല്ലതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ചൊരണ്ടി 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 മസാജ് ചെയ്യുക. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തന്നെ ചെയ്യണം കേട്ടോ, എനിക്ക് ആരും ചെയ്തു തരാറൊന്നുമില്ല. അങ്ങനെ ചെയ്യാം. അപ്പം അത് നല്ലൊരു നല്ല നമുക്ക് നല്ലൊരു സുഖം കിട്ടും, നല്ലൊരു റിലാക്സ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കോമ്പ് എടുക്കുക. അപ്പം കോമ്പ് എടുത്തിട്ട് നിങ്ങൾക്ക് അത് വെച്ചിട്ട് നല്ലതുപോലെ ചീകിയാൽ, നമ്മൾ സ്കാൽപ്പിൽ നല്ലപോലെ അത്യാവശ്യം ഒന്ന് പുഷ് ചെയ്തിട്ട് നല്ലതുപോലെ ചീകിയാൽ നിങ്ങൾക്കത് ആ എണ്ണയൊക്കെ നിങ്ങൾക്ക് സ്കാൽപ്പിലേക്ക് നല്ലപോലെ പിടിക്കാൻ നല്ലൊരു നല്ലൊരു റിലീഫും കിട്ടും, നല്ലൊരു സുഖം കിട്ടും. ഏ അപ്പോൾ എസ്പെഷ്യലി ഈ ഡ്രൈ സ്കാൽപ്പും ഒക്കെ ഉള്ളവർക്ക്, നല്ല ഡാൻഡ്രഫ് ഉള്ളവർക്ക് നല്ലൊരു സുഖം കിട്ടും. അപ്പം അത് നല്ലതുപോലെ ഒരു കോമ്പ് എടുത്തിട്ട് ഇങ്ങനെ പയ്യെ പയ്യെ നല്ലപോലെ ചീകി കൊടുക്കുക എണ്ണ തേച്ചതിന് ശേഷം. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഏത് ഓയിൽ അപ്ലൈ ചെയ്യുമ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളതാണ് നല്ല നാടൻ കാസ്റ്റർ ഓയിൽ, ആവണക്കെണ്ണ എന്ന് പറയില്ലേ, ആവണക്കെണ്ണ കുറച്ച് നിങ്ങൾ ആ ഓയിലിൽ കുറച്ചൊരു മൂന്നോ നാലോ ഡ്രോപ്പ് നിങ്ങൾ അതിനകത്തോട്ട് നിങ്ങളുടെ ഹെയർ ലെങ്ത്തിനനുസരിച്ച് നിങ്ങളത് അതും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ നോക്കുക. അപ്പം നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഇപ്പം എനിക്ക് ആക്ച്വലി ഇവിടെ വന്നേ പിന്നെ നല്ലപോലെ മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. മുടി കൊഴിച്ചിലെന്ന് പറയാൻ പറ്റില്ല, മുടി ഇങ്ങനെ പറഞ്ഞു പോരുന്ന പോലെയായിരുന്നു കേട്ടോ, നിറയെ ഉണ്ടായിരുന്നു. ഞാനപ്പം ഇവിടുന്ന് ഒരു ഇന്ത്യൻ സ്റ്റോറിൽ പോയിട്ട് ഒരു കാസ്റ്റർ ഓയിൽ മേടിച്ച് അതും കൂടെ മിക്സ് ചെയ്തിട്ട് തേ അപ്ലൈ ചെയ്യുമ്പോൾ തേക്കുന്ന സമയത്ത് എനിക്ക് നല്ലതുപോലെ ഒരു ടു വീക്സ് കഴിഞ്ഞപ്പോൾ നല്ലതുപോലെ മാറി എന്ന് പറയാൻ പറ്റില്ല, കുറയുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഞാൻ മുടി ഇങ്ങനെ എല്ലാം കൂടെ വാരി കൂട്ടി പെറുക്കി വെക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുമല്ലോ, അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു കാസ്റ്റർ ഓയിൽ അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് തേക്കാനായിട്ട് നോക്കുക. നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ വെളിയിൽ നിന്നൊക്കെ ഷോപ്പിൽ നിന്നല്ലാണ്ട് ഈ പച്ചമരുന്ന് കട, അതുപോലെ തന്നെ വൈദ്യശാല, അങ്ങനെയൊക്കെയുള്ള കടകളുണ്ടാവില്ലേ, അവിടെയൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള ആവണക്കെണ്ണ കിട്ടും. അപ്പോൾ അവിടെ പോയിട്ടൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾ ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട് തേക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ തേർഡ് വൺ എന്ന് പറയുന്നത് നിങ്ങൾ മുടി പൊട്ടിപ്പോവുക, സ്പ്ലിറ്റ് എൻഡ്സ്. ഇപ്പം എനിക്ക് അത്യാവശ്യം സ്പ്ലിറ്റ് എൻഡ്സ് ഉണ്ട്, എന്നാലും അത് നമ്മൾ ഈ കിടക്കുന്നതിൻ്റെയും അതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കും. നിങ്ങൾ മുടി ചീകുമല്ലോ, കോമ്പ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ചെയ്യുന്ന മിസ്റ്റേക്കാണ് തലയുടെ ഈ സ്കാൽപ്പിൽ നിന്ന് ഹെയർ ടിപ്പ് വരെ നമ്മൾ ചീകുന്നത്. അങ്ങനെ ചെയ്യരുത്. അപ്പം ഇതിനകത്ത് ഇപ്പം നമ്മൾ ലൈക്ക് ഇങ്ങനെ ഭയങ്കര ഇവിടെയൊക്കെ ജട പിടിച്ച് കിടക്കുകയാണെന്ന് വെച്ചോളൂ. ഇവിടെയൊക്കെ ജട പിടിച്ച് കിടക്കുകയാണെങ്കിൽ എല്ലാം കൂടെ പൊട്ടിപ്പോവും. അപ്പം നിങ്ങൾ ആദ്യം ഈ താഴ്ന്ന് ഈ ഒരു ഈ ഹെയർ എൻഡ് ഉണ്ടാവില്ല, ടിപ്പെന്ന് കുറച്ച് കുറച്ച് ഇങ്ങനെ ഭാഗം ഭാഗം ഇങ്ങനെ ചിക്ക് കളർന്ന് കളഞ്ഞ് കളഞ്ഞ് നിന്നിട്ട് ലാസ്റ്റ് നമ്മൾ സ്കാൽപ്പിലെത്തുമ്പോൾ ഫൈനലി നമുക്ക് ചീകുമ്പോൾ നല്ല സുഖം കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കത് മുടി പൊട്ടി പോകുന്നതൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതൊരു നല്ല കാര്യമാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ തുണി എന്നുള്ളത്. ഈ തുണി ഒന്നുമല്ല, ഞാനിപ്പം ഇന്ന് രാവിലെ എണീറ്റിട്ട് ഞാൻ കുളിച്ചു. അപ്പം കുളി കഴിയുമ്പോൾ എല്ലാവരും തലമുടി കെട്ടി വയ്ക്കുമല്ലോ. അപ്പം ഞാൻ ഞങ്ങളെ വീട്ടിൽ പൊതുവെ തോർത്ത് അങ്ങനെ കെട്ടി വയ്ക്കാറില്ല, അങ്ങനെ കെട്ടി വയ്ക്കാറ് വളരെ കുറവാണ്. നമ്മുടെ വീട്ടിലിങ്ങനെ കോട്ടൺ സാരികളുണ്ടാവില്ല, അതിങ്ങനെ കീറി പറിച്ചിട്ട് ഇങ്ങനെ കെട്ടി വയ്ക്കുമ്പോൾ നല്ലതുപോലെ ഇത് വെള്ളം അബ്സോർബ് ചെയ്യും കേട്ടോ. അത് അമ്മയുടെ ഒരു കോട്ടൺ സാരി ഞാൻ ഇങ്ങനത്തെ രണ്ട് മൂന്ന് പീസും വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല സുഖമാണ്, വലിയ നമുക്ക് തോർത്ത് പോലെ അത്ര വെയിറ്റും തോന്നില്ല മുടിയിൽ, എന്നാൽ എല്ലാ വെള്ളം അബ്സോർബ് ചെയ്തെടുക്കും. അങ്ങനെയാണ്. അപ്പം എല്ലാവരും അങ്ങനെ ചെയ്യുന്ന ഒരു സാരി നമ്മൾ കീറി കഴിഞ്ഞാൽ കുറേ പേർക്ക് യൂസ് ചെയ്യാം. അങ്ങനെയാണ്. ഒരാൾക്കൊരു മൂന്നോ നാലോ പീസ് വെച്ചിട്ട് മാറി മാറി അമ്മ അങ്ങനെ ഡിവൈഡ് ചെയ്ത് തരാണ് തരാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അതാണ് നമ്മൾ തേർഡ് പോയിന്റ് നമ്മൾ പറയുന്നത്. നമ്മൾ നമ്മളത് കോംബ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം തന്നെ പയ്യെ പയ്യെ കോംബ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ രാത്രി നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് മുടി വെറുതെ ഇടാതെ, നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മൾ മുടി അഴിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ നമ്മൾ രാത്രി ഉറങ്ങുമ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പം നമ്മൾ തലണിയിലിട്ട് വലിക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ സ്ഥലം അങ്ങനെ വരുമ്പോൾ നമുക്ക് മുടി ജട പിടിക്കാനും ജട പിടിച്ചിട്ട് നിങ്ങളെ മുടി പൊട്ടി പോകാനും ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് നല്ലതുപോലെ കോമ്പ് ചെയ്തിട്ട് നല്ലപോലെ സ്കാൽപ്പ് നല്ലതുപോലെ കോമ്പ് ചെയ്ത് നല്ലതുപോലെ വൃത്തിയാക്കിയിട്ട് മുടി നല്ലതുപോലെ ചുറ്റിക്കെട്ടി വെക്കുക. അപ്പം നല്ല ലെങ്ത് ഉള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇവിടേക്ക് മണ്ടയ്ക്ക് ചുറ്റിക്കെട്ടി വെക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നല്ലതുപോലെ ടൈ ചെയ്ത് വെക്കുക, നിങ്ങളത് സെക്യൂർ ആക്കി വെക്കുക. അപ്പം പക്ഷെ നിങ്ങൾക്ക് ഉറങ്ങാനും പറ്റണം, കംഫർട്ടബിൾ ആണ്. അങ്ങനെ രീതിയിൽ നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ മുടി ഇങ്ങനെ പൊട്ടിപ്പോവാതിരിക്കാനും മുടി ഡാമേജ് ആവാതിരിക്കാനും നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, പിന്നെ വരുന്നത് നിങ്ങളിപ്പം ഡെയിലി എല്ലാവരും പറയും ഡെയിലി തല നനയ്ക്കുന്നത് നല്ലതാണ്, ചിലർ പറയും ഡെയിലി തല നനയ്ക്കുന്നത് നല്ലതല്ല, അങ്ങനെയൊക്കെ പറയും. ഞാൻ ഒരു ക്ലിനിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു ഡെർമറ്റോളജിസ്റ്റ് ഒന്നുമല്ല. നമുക്കറിയാലോ ഈ സെബം പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ലൈക്ക് ഈ ഡാൻഡ്രഫും ഡ്രൈ സ്കാൽപ്പൊക്കെ വരുന്നത്, അതൊക്കെ അറിയാം. എന്നാലും എൻ്റെ പേഴ്സണൽ ഇതിൽ ഞാൻ പറയുന്നത്, ഞാൻ ഡെയിലി തല നനയ്ക്കാറില്ല. ഞാൻ ഡെയിലി തല നനയ്ക്കാറില്ല. ഞാൻ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ അങ്ങനെയാണ് ഞാൻ തല നനയ്ക്കാറുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ എപ്പോഴൊക്കെയാണോ നമ്മൾ തല നനയ്ക്കുന്നത് അപ്പോഴൊക്കെ നമ്മൾ നല്ലതുപോലെ ഓയിൽ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ തല കഴുകുക. പിന്നെ നിങ്ങൾ ഓയിൽ ചെയ്തിട്ട് തല കഴുകി വെറുതെ പ്ലെയിൻ വാട്ടറിൽ കഴുകി വെക്കരുത്. നിങ്ങളൊരു മൈൽഡ് ഷാമ്പു വെച്ചിട്ട്, ഒരിക്കലും ഒരു ഹാർഡ് ഷാമ്പു യൂസ് ചെയ്യരുത്. നിങ്ങളൊരു മൈൽഡ് ഷാമ്പു വെച്ചിട്ട് നിങ്ങൾ എപ്പോഴൊക്കെയാണോ എണ്ണ തേക്കുന്നത് അപ്പോഴൊക്കെ നിങ്ങളൊരു മൈൽഡ് ഷാമ്പു വെച്ചിട്ട് അത് അങ്ങോട്ട് കഴുകിക്കളയുക കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തലയിലെ ഡേർട്ടും ഇമ്പ്യൂരിറ്റീസ് ഒക്കെ പോവുകയും ചെയ്യും, നിങ്ങൾക്ക് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. എണ്ണ തലയിലിരിക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. ചിലർക്ക് തലയിൽ എണ്ണ അധികം ഇരുന്നാൽ തലവേദന, അതുപോലെ തന്നെ പല്ലുവേദന, നീർക്കെട്ട്, പിമ്പിൾസ് വരെ അങ്ങനെയൊക്കെ ഉണ്ടാവും. എനിക്ക് അങ്ങനെ തലവേദന, പല്ലുവേദന, നീർക്കെട്ടും പിമ്പിൾസ് വരലൊക്കെ ഉണ്ട്. അപ്പം അതൊന്നും ഉണ്ടാവില്ല നിങ്ങൾക്ക്, അത് ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്. കാരണം നിങ്ങളത് കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ തലയിൽ ഒരു ഇച്ചിരി മാത്രം നമുക്ക് വേണ്ടത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നല്ലതുപോലെ നിങ്ങൾക്കത് നിങ്ങളുടെ തലമുടിക്കും തലയ്ക്കും നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ഈ ഒരു ഹെയർ ലെങ്ത്തിനേക്കാളും ഓയിൽ ചെയ്യുമ്പോൾ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ സ്കാൽപ്പിനെയാണ്. നിങ്ങൾ ഇവിടെ നല്ലപോലെ എണ്ണ തേച്ചിട്ട് നിങ്ങൾ ഒബ്വിയസ്ലി നിങ്ങൾ താഴെ നമ്മൾ ഈ എൻഡിൽ എണ്ണ തേക്കണം. ഇവിടെ കുറച്ച് എണ്ണ തേച്ചിട്ട് കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ സ്കാൽപ്പിനെ വേണം നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ. കാരണം സ്കാൽപ്പിലാണ്, സ്കാൽപ്പിൽ നിന്നാണല്ലോ നമ്മുടെ റൂട്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്നാണ് നമ്മുടെ മുടിയൊക്കെ ഗ്രോ ചെയ്ത് വരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലതുപോലെ മുടി കെയർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, പിന്നീട് വരുന്നത് നിങ്ങൾക്കിപ്പം ഇപ്പം നാട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒത്തിരി ഹെയർ പാക്സ് അവൈലബിൾ ആണ്. നമുക്ക് നാട്ടിൽ തന്നെ ഓരോ താളി അത് അല്ലെങ്കിൽ എന്തെങ്കിലും പാക്സ്, ഇപ്പം ആര്യവേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ ഈ ചെമ്പരത്തിൻ്റെ ഇല പൊടിച്ചിട്ട് തലയിൽ തേക്കുക, ഉണക്കി പൊടിച്ചിട്ട്, അതൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു ഹെയർ പാക്ക് ഒന്നെങ്കിൽ തൈരിലോ അല്ലെങ്കിൽ പച്ചവെള്ളത്തിലോ. ഞാൻ തൈര് അല്ലെങ്കിൽ പച്ചവെള്ളമാണ് യൂസ് ചെയ്യുന്നത്. ചിലർ ചെറുനാരങ്ങ നീര് യൂസ് ചെയ്യും. പക്ഷേ എല്ലാവർക്കും ഈ നാരങ്ങ നീര് അത്രയ്ക്ക് പറ്റില്ല, അത് അലർജി ഉണ്ടാക്കും. അപ്പം നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യുക. ചെറുനാരങ്ങ നീര് ഒറ്റയ്ക്ക് യൂസ് ചെയ്യരുത്. ഈ തൈര് തൈരൊക്കെ കൂടുതൽ എമൗണ്ട് തൈര് എടുത്തിട്ട് ഒരു ഒരു സ്പൂണൊക്കെ ചെറുനാരങ്ങ നീര് മാത്രം, ലെമൺ ജ്യൂസ് മാത്രം എടുത്തിട്ട് നമ്മുടെ പാക്കും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ നമ്മൾ സ്കാൽപ്പിലും അതുപോലെ തന്നെ നമ്മുടെ ഈ ഹെയർ ലെങ്ത് നല്ലപോലെ തേച്ചിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെച്ചിട്ട് നിങ്ങൾ നിങ്ങൾ വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ അത്യാവശ്യം നല്ലതുപോലെ തോന്നും. അതും ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള ഹെയറിൽ ചെയ്യില്ല, നല്ലതുപോലെ ഓയിൽ ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ മുടി ഡ്രൈ ആക്കും. ഒന്നാമത് എൻ്റെ മുടി നല്ല ഡ്രൈ ആണ്, ഫ്രിസി ഹെയർ ആണ്. അപ്പം മുടി നല്ലപോലെ ഡ്രൈ ആക്കും. പിന്നെ നിങ്ങൾക്ക് കഴുകുമ്പോഴൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ. അപ്പം നല്ലതുപോലെ എണ്ണ തേച്ച് നല്ലതുപോലെ എണ്ണ തേച്ചിട്ട് പിന്നെ പാക്ക് ഇട്ടിട്ട് നിങ്ങളൊരു മൈൽഡ് ഷാമ്പു വെച്ചിട്ട് ജസ്റ്റ് ഒരു ഒരു തവണ നിങ്ങൾ കഴുകി കളയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തരും. എനിക്ക് മന്ത്ലി വൺസോ അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് തവണയൊക്കെ ചെയ്യുകയാണെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ട് ഇതുവരെ അതൊന്നും ചെയ്തിട്ടില്ല, കാരണം എനിക്ക് അതിനൊന്നും ഒരു സമയം കിട്ടിയിട്ടില്ല, ഒരു മൂഡും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനിതുവരെ അങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്തായാലും ഉണ്ടാവും. ഈ നമ്മൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കുന്ന അരിവേപ്പ്, അതുപോലെ തന്നെ കറിവേപ്പ്, ആര്യവേപ്പിൻ്റെ ഇല, കറിവേപ്പിൻ്റെ ഇല, ചെമ്പരത്തിയുടെ ഇല, അതുപോലെ പൂവെല്ലാം കൂടെ നമ്മൾ നല്ലതുപോലെ ഉണക്കി പൊടിച്ചിട്ട് അത് വെച്ച് തേച്ചാൽ മതി, നല്ല റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾ വേറെ കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ പൊതുവേ അങ്ങനെ ഈ ഹെയർ കെയർ കാര്യങ്ങൾക്കൊന്നും ഒരുപാട് പൈസ ചിലവാക്കുന്ന ആളൊന്നല്ല. എനിക്ക് അതിലങ്ങനെ വലിയ വിശ്വാസമില്ല. ഞാനിങ്ങനത്തെ നാച്ചുറലായ സാധനങ്ങൾ മാത്രമേ തേക്കാറുള്ളൂ. ഞാൻ എൻ്റെ ഹെയറിൽ ഇതുവരെ ഒരു ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുത്തിട്ടില്ല. ഇപ്പോൾ കെരാട്ടിൻ, ബൊട്ടോക്സ് അങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റും എടുത്തില്ല. എൻ്റെ മുടി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അതിനകത്ത് വേറെ വേറെ ഒരു സാധനങ്ങളും ഞാൻ അപ്ലൈ ചെയ്യാറില്ല. ഒരു ട്രീറ്റ്മെൻറ്റും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ അതെനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മൾ കാരണം നമ്മൾ ഇതെല്ലാം തന്നെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ്, നമ്മൾ വേറെ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. ഇനിയിപ്പം നല്ലത് വന്നില്ലെങ്കിലും ശരി, ദോഷമൊന്നും വരില്ല എന്നുള്ള കാര്യം വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പം അതെനിക്ക് നല്ലൊരു, നിങ്ങൾക്ക് സമയമുള്ളവരാണെങ്കിൽ എന്തായാലും മാസത്തിൽ രണ്ട് തവണയ്ക്ക് എല്ലാവർക്കും സമയം കിട്ടും. പിന്നെ നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തണ്ടേ, അങ്ങനെ അങ്ങനെ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ വരുന്നത് നിങ്ങൾ ഇപ്പം കുളി കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞ് നല്ലതുപോലെ മുടി നിങ്ങൾ ഇപ്പം ഹെയർ ഡ്രയർ യൂസ് ചെയ്തിട്ടാണ് മുടി ഉണക്കുന്നതെങ്കിൽ മാക്സിമം ഹെയർ ഡ്രയർ യൂസ് ചെയ്യുന്നത് കുറയ്ക്കുക കേട്ടോ. അതിൻ്റെ ഹീറ്റ് തട്ടുമ്പോൾ എനിക്ക് നല്ലതുപോലെ മുടി കൊഴിയുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ഇപ്പം അമ്പലത്തിലൊക്കെ പോകാനൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഒട്ടും മുടി നനഞ്ഞൊന്നും പറ്റില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ ജസ്റ്റ് യൂസ് ചെയ്യാമെന്നല്ലാതെ നിങ്ങൾ വല്ലാതെ ഹെയർ ഡ്രയർ യൂസ് ചെയ്യരുത്. നാച്ചുറലായിട്ട് നിങ്ങൾക്ക് എങ്ങനെ മുടി ഉണക്കാൻ പറ്റുമോ അതുപോലെ നിങ്ങൾ ഉണക്കുക. അപ്പോൾ ഫാനിൻ്റെ ഫാൻ വെച്ച് മുടി ഉണക്കുന്നത് എത്രയോ ബെറ്ററാണ് നിങ്ങൾ ഹെയർ ഡ്രയർ വെച്ച് യൂസ് ചെയ്ത്. അല്ലാണ്ട് താനെ മുടി ഉണങ്ങുകയാണെങ്കിൽ ഉണങ്ങിക്കോട്ടെ എന്ന് തന്നെ വിചാരിച്ചിട്ട് അങ്ങനെ വിടുക കേട്ടോ. നിങ്ങൾക്ക് നാട്ടിലൊക്കെ ആണെങ്കിൽ വെയിലൊക്കെ തട്ടി താനെ ഉണങ്ങുള്ളൂ അങ്ങനെ. അപ്പോൾ അങ്ങനെ വയ്ക്കാം. ഇനി ഇൻകേസ് നിങ്ങൾക്ക് ഹെയർ ഡ്രയർ യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ സ്കാൽപ്പ് ഉണ്ടല്ലോ, ഇതിലേക്ക് വല്ലാതെ എഫക്ട് ചെയ്യാത്ത രീതിയിൽ ഈ ഹെയർ ലെങ്തിൽ മാത്രം ഇങ്ങനെ നല്ലപോലെ വിരിച്ചിട്ടിട്ട് ഉണക്കാനായിട്ട് നോക്കുക. അപ്പോൾ വല്ലാതെ നമുക്ക് അതിൻ്റെ ആ ഹീറ്റ് അടിച്ചിട്ട് നിങ്ങൾക്ക് വല്ലാതെ ബുദ്ധിമുട്ട്, അതുപോലെ വേറെ വേറെ പ്രത്യേകിച്ച് പ്രശ്ന പ്രോബ്ലംസ് ഒന്നും വരാനുള്ള ചാൻസ് ഇല്ല. ഓക്കെ, പിന്നെ ഒരിക്കലും നിങ്ങൾ നനഞ്ഞ മുടി ചീവരുത്. നിങ്ങൾ നനഞ്ഞ ഈ പച്ചമുടി, നമ്മുടെ നാട്ടിൽ പറയും പച്ചമുടി എന്ന് പറയും, നനഞ്ഞ മുടി. പച്ചമുടി നിങ്ങൾ ഒരിക്കലും ചീകരുത്. ഇത് നിങ്ങളൊന്നും കൈ വെച്ചിട്ട് പയ്യെ പയ്യെ ജട കളഞ്ഞിട്ട് ഒന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രം ചീകുക. ഓക്കെ, അല്ലാണ്ട് പച്ചമുടി ഒരിക്കലും നിങ്ങൾ ഫുള്ളായി ചീകി കളയരുത്. അങ്ങനെ വരുമ്പം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള നല്ലതുപോലെ മുടി പറഞ്ഞു പോണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് നിങ്ങൾ ഒരിക്കലും നനഞ്ഞ മുടി കെട്ടി വെക്കരുത്. നിങ്ങൾ നനഞ്ഞ മുടി നല്ലതുപോലെ ഉണക്കിയതിന് ശേഷം മാത്രം, അതുപോലെ നിങ്ങൾ അഴിച്ചിട്ട് നടക്കുക. നിങ്ങൾ അത്യാവശ്യം ഉണങ്ങിയതിന് ശേഷം ഈ ഭാഗം നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രം നിങ്ങൾ കെട്ടിവെക്കാനായിട്ട് നോക്കുക. ഒരിക്കലും നനഞ്ഞ മുടി ഫുള്ളായിട്ട് ബണ്ണൊന്നും ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ കെട്ടിവെച്ച് പോകരുത്. നല്ലതുപോലെ മുടി വാഷ് ചെയ്ത പോലെ തന്നെ നിങ്ങൾ ഉണക്കാനായിട്ടും ശ്രമിക്കുക. ഓക്കെ, പിന്നെ വരുന്നത് ഷാമ്പുവിൻ്റെ കാര്യത്തിലാണ്. നമ്മളിപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഷാമ്പു എന്ന് പറയുന്നത്, ഞാൻ ഒരിക്കലും ഷാമ്പു എൻ്റെ തല തലയിലേക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യില്ല. ഞാനൊരു ചെറിയ പാത്രം എടുക്കും, ഒരു കപ്പ് എന്തെങ്കിലും എടുത്ത് അതിനകത്ത് ഷാമ്പു ഇടും. എന്നിട്ട് അത് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഡയല്യൂട്ട് ചെയ്തതിന് ശേഷമാണ് എൻ്റെ തലയിലേക്ക് അപ്ലൈ ചെയ്യാറുള്ളൂ. ഡയറക്റ്റായിട്ട് ഞാൻ ഒരു ഷാമ്പു ഒന്നും ഞാൻ തലയിലേക്ക് അങ്ങനെ അപ്ലൈ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ ചെയ്യാത്തവരാണെങ്കിൽ. അപ്പം നമുക്ക് വല്ലാതെ അങ്ങ് ഡ്രൈ ആക്കില്ല, വല്ലാതെ പതയൊന്നും അങ്ങനെ ഉണ്ടാവില്ല, പക്ഷെ വല്ലാണ്ട് ഡ്രൈ ആക്കില്ല. എന്നാൽ മുടിയും സ്കാൽപ്പൊക്കെ നല്ല കംപ്ലീറ്റ്ലി വൃത്തിയാവും ചെയ്യും. ഓക്കെ, അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെ കൂടുതൽ അറിയണം അല്ലെങ്കിൽ നിങ്ങളുടേതായ സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻസിൽ എന്തായാലും പറയണം. അപ്പം ഞാനിപ്പം യൂസ് ചെയ്യുന്ന കാസ്റ്റർ ഓയിലും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാ ഈ ഒരു പവിത്രം ത്തിന്റെ കാസ്റ്റർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ല കാസ്റ്റർ ഓയിലാണ് തോന്നുന്നു, കുഴപ്പമില്ല. എനിക്ക് ഇവിടെ വന്നിട്ട് കിട്ടിയതിൽ ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് കിട്ടിയതിൽ ഇതിലും അത്യാവശ്യം നല്ല കാസ്റ്റർ ഓയിലായിട്ട് എനിക്കിത് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് നമുക്ക് ഇൻടേക്ക് ചെയ്യുകയും ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. കാസ്റ്റർ ഓയിൽ നല്ലതാണല്ലോ, നമ്മുടെ ഇടയ്ക്കൊക്കെ നമ്മൾ ഈ സ്റ്റൊമക്ക് ക്ലീൻ ചെയ്യാൻ, അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടെ ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ഇതാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്ന കാസ്റ്റർ ഓയിൽ എന്ന് പറയുന്നത്. പിന്നെ ഈ വീഡിയോയുടെ എൻഡിൽ ഞാൻ ഇന്ന് രാവിലെ ഞാൻ കുളിക്കുന്നതിന് മുൻപ് ഞാൻ ഓയിൽ ചെയ്യുന്നതും മസാജ് ചെയ്യുന്നതിൻ്റെയും ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോയും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കണ്ടോളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴത്തെയും പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.
ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ എണ്ണ എടുത്ത് ചൂടാക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ എനിക്ക് വെളിച്ചെണ്ണയാണ് ഞാനിപ്പം യൂസ് ചെയ്യുന്നത്. ഞാൻ നോർമലി യൂസ് ചെയ്യുന്നത് ഡാബർ ആംലയുടെ എണ്ണയായിരുന്നു. അപ്പം അത് തീർന്നു പോയി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്യുകയാണ്. പിന്നെ ഇതാണ് എൻ്റെ കാസ്റ്റർ ഓയിൽ, പവിത്രത്തിൻ്റെ കാസ്റ്റർ ഓയിലാണ്. അപ്പം ഞാനിത് ചൂടാക്കിയ എണ്ണയിലേക്ക് കുറച്ച് ഒന്ന് രണ്ട് ഡ്രോപ്സ് ഞാനത് ഒറ്റിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ തലേ ദിവസം മുടി പിന്നിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ നയിച്ച് ജടയൊക്കെ കളഞ്ഞ് രണ്ട് ഭാഗത്തേക്ക് ആക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ എണ്ണ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ എണ്ണ മുടി രണ്ട് ഭാഗത്തേക്ക് സൈഡ് പാർട്ടിഷൻ ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് എല്ലാ ഭാഗത്തേക്കും എണ്ണ എത്താൻ വേണ്ടിയിട്ടാണേ. അപ്പം ഞാനിങ്ങനെ എണ്ണ എടുത്തിട്ട് ആദ്യം തന്നെ എൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് പുറകിലൊക്കെ തേക്കും, ആ ഒരു സ്കാൽപ്പിലൊക്കെ തേക്കും. പിന്നെ വന്നിട്ട് നെറ്റിയിലും ആ ഭാഗത്ത് നെറുകയിലും അവിടെയൊക്കെ നല്ലതുപോലെ തേക്കും കേട്ടോ. പിന്നെ രണ്ട് സൈഡും ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഇതിൻ്റെ ജട കളയും. പക്ഷേ ഇതിലേക്ക് ഞാൻ നല്ലോണം എണ്ണ എടുക്കില്ല, കുറച്ച് എണ്ണ എടുത്തിട്ട് മാത്രമാണ് ഞാൻ ഈ ജട കളയുക. അപ്പം നല്ലൊരു സ്മൂത്തായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ മുടി ഇങ്ങനെ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ തലേ ദിവസം മുടി രാത്രി പിന്നിട്ട് കിടന്നുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചുരുണ്ട് ചുരുണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ഒരു മൂടായതുകൊണ്ട് രാവിലെ എണീറ്റ ഉടനെ തന്നെ എണ്ണ തേക്കാം, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം എന്നൊക്കെ വെച്ചിട്ടാണ്. എന്നാൽ കുറച്ച് നേരം കൂടെ എനിക്ക് തലയിൽ എണ്ണ പിടിച്ചിരിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിട്ടൊക്കെയാണ് എണ്ണ തേക്കുന്നത്. നോർമലി എനിക്കിങ്ങനെ ഓയിൽ അപ്ലൈ ചെയ്യാനായിട്ടൊരു പതിനഞ്ച് ടു ഇരുപത് minute, fifteen to twenty minutes വേണം. എനിക്ക് ജടയൊക്കെ കളഞ്ഞ് പയ്യെ ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ രണ്ട് സൈഡിലും ഇങ്ങനെ മാറി മാറി ഇട്ടിട്ട് ഓയിൽ അപ്ലൈ ചെയ്യാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷനാണ്. കാരണം നമ്മളെ തലയിൽ ജടയൊക്കെ പോകുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ മുടി തൊടുമ്പോൾ തന്നെ ഒരു എനിക്ക് മുടിയിൽ ജടയുള്ളപ്പോൾ ഭയങ്കര ഒരു ടെൻഷൻ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യാറ്. അപ്പം ഇതെനിക്ക് നല്ല ഒരു റിലീഫായിട്ടുള്ളൊരു പ്രൊസീജിയറാണ്, ഒരു പ്രോസസ്സാണ് ഈ തലയിൽ എണ്ണ ഇടുക എന്നുള്ളത്. എനിക്ക് പൊതുവെ എൻ്റെ മുടിയിൽ വേറെ ആരും ഓയിൽ അപ്ലൈ ചെയ്ത് തരുന്നതും എനിക്ക് അത്ര സാറ്റിസ്ഫൈഡ് ആവാറില്ല. സ്കാൽപ്പിൽ ഓക്കെ, പക്ഷേ സ്കാൽപ്പിൽ എനിക്ക് എണ്ണ അപ്ലൈ ചെയ്താലും എനിക്ക് ഇങ്ങനെ മുടി ചിക്കാവണ പോലെ തോന്നും വേറെ ആൾ ചെയ്യുമ്പോൾ. പിന്നെ സാവധാനം സാവകാശമൊക്കെ ചെയ്ത് തരുന്ന ആൾക്കാരുണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷേ അതൊക്കെ ഞാൻ ചെറുതാകുമ്പോഴൊക്കെ അമ്മ നിർബന്ധിപ്പിച്ചിട്ടൊക്കെ വലിച്ചു പിടിച്ചിട്ട് ചെയ്യാന്നൊക്കെ അല്ലാതെ അന്നതൊക്കെ ഒരു ഇറിറ്റേഷനായിരുന്നു. ഇപ്പോൾ തോന്നും അങ്ങനെയൊക്കെ ഒരാൾ ചെയ്തു തരാനുണ്ടായിരുന്നെങ്കിലൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെ ഇപ്പം ഞാൻ തന്നെ സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യണം, ഓയിലൊക്കെ അപ്ലൈ ചെയ്യണം. ഇത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ എന്താണെങ്കിലും ഹെയർ വാഷ് ചെയ്യും കേട്ടോ. ഇങ്ങനെ നല്ലതുപോലെ എണ്ണ തേച്ചിട്ട് വാഷ് ചെയ്യും. അപ്പം നമ്മൾ ജട കളയുമ്പോൾ മടിയിൽ മുടിയുടെ അറ്റത്ത് നമുക്ക് മുടി പൊട്ടിയ മുടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ വലിച്ച് കളയണം. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നെറുകയിലും അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലും എല്ലാ ഭാഗത്തും നല്ലതുപോലെ അപ്ലൈ ചെയ്യുക. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ നെറുകയിൽ, ചെവിയുടെ ഇടയ്ക്കിൽ, അതുപോലെ തന്നെ രണ്ട് ചെവിയുടെ ഇടയിൽ, പിന്നെ കഴുത്തിൻ്റെ ഭാഗത്ത്, നെറ്റിയിൽ, അവിടെയൊക്കെ നല്ലതുപോലെ തേക്കുക. അങ്ങനെയൊക്കെ എനിക്ക് ആ സൈഡിലൊക്കെ എനിക്ക് നല്ലതുപോലെ ഹെയർ ഗ്രോത്ത്, ചെറിയ ചെറിയ കുട്ടി കുട്ടി ഹെയർസ് ഉണ്ടാവില്ലേ, ബേബി ഹെയർസ് ഉള്ള പോലെ തോന്നിയിട്ടുണ്ട്. അവിടെ എനിക്കിപ്പോൾ മുടി ഇങ്ങനെ വളർന്ന് വരുന്നുണ്ട് കേട്ടോ ഈ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ. അപ്പോൾ എനിക്ക് ഞാൻ അവിടെയൊക്കെ നല്ലതുപോലെ എണ്ണ തേക്കും. പിന്നെ ഞാനിങ്ങനെ ബാക്കിലേക്ക് എല്ലാ മുടിയും കൂടെ ഇട്ടതിന് ശേഷം ഇങ്ങനെയാണ് ചെവിയുടെ അവിടെയൊക്കെ തേക്കുക. എന്നിട്ട് നല്ലതുപോലെ മസാജ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ എന്നെ കാണുന്നുണ്ടോ, ക്യാമറയിൽ നിങ്ങൾക്ക് വിസിബിൾ ആവുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇടയ്ക്ക് തിരിഞ്ഞ് നോക്കുന്നത്. ഞാൻ അവിടെയും ബാക്കിൽ ആ കഴുത്തിൻ്റെ അവിടെ നിന്ന് താ ചെവിയുടെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് താഴത്തേക്കൊക്കെ ഫുള്ളായിട്ട് എണ്ണ തേക്കും. അപ്പോഴും എനിക്കൊരു സുഖമാണ് കേട്ടോ. അവിടുത്തെ ആ ചെറിയ ചെറിയ മുടിയിൽ വരെ എനിക്ക് ജട ഉണ്ടാവാറുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അതൊക്കെ ഇങ്ങോട്ട് വൃത്തിയായി കഴിയുമ്പോൾ ഒരു സന്തോഷം ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ ഓയിലിങ്ങിന് ശേഷം നമ്മൾ എല്ലാം കഴിഞ്ഞ് ജട കഴിഞ്ഞ ശേഷം നിങ്ങൾ നല്ലതുപോലെ സ്കാൽപ്പിൽ തട്ടി അമർത്തിയിട്ട് ഒരു രണ്ട് മൂന്ന് തവണ ചീകുക കേട്ടോ. മുടി പൊട്ടിപ്പോകാത്ത വിധം നല്ലതുപോലെ ചീകുക. ഞാനത് എങ്ങനെ ചീകണമെന്നുള്ളത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ. അപ്പം അങ്ങനെ നല്ലതുപോലെ ചെയ്യണം. അപ്പോൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു സുഖം കിട്ടും. എന്നിട്ട് നിങ്ങളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം കുളിക്കുക കേട്ടോ. ഇതൊക്കെ ചെയ്തതിന് ശേഷം അപ്പം തന്നെ പോയി കുളിക്കരുത്. അതിൻ്റെ ഒരു എഫക്റ്റ് ഇല്ലാണ്ടായി പോകും. ഒരു പതിനഞ്ച് നിമിഷമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യും, പത്ത് മിനിറ്റ് മിനിറ്റൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞതുപോലെ ബ്രഷൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ അതിന് ശേഷമാണ് ബ്രഷ് ചെയ്തതൊക്കെ. അപ്പോൾ എനിക്ക് ആ ഒരു ടൈം കിട്ടി. അപ്പോൾ എനിക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ കിട്ടി. അപ്പോൾ ഞാൻ അതും കൂടെ തലയിൽ വെച്ചു. പിന്നെ നമ്മൾ എടുക്കുന്ന ഒരു പത്തിരുപത് മിനിറ്റ് എങ്ങനെയും എൻ്റെ തലയിൽ ഇത് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ മുടിയിലിങ്ങനെ എണ്ണയൊക്കെ തേച്ചു. ഇപ്പം എനിക്കിപ്പോൾ ഇവിടെ വന്നേ പിന്നെ മുടി അത്യാവശ്യം കൊഴിയുന്നൊക്കെ ഉണ്ടായിരുന്നു, തിക്നെസ്സൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഫൈനലി എനിക്ക് നെറ്റിയിൽ ഒന്നും കൂടെ ഇങ്ങനെ അപ്ലൈ, എനിക്ക് നെറ്റിയിൽ നിറയെ മുടിയുള്ളത് നല്ല ഇഷ്ടമാണ് കേട്ടോ. നെറ്റിയിൽ ഇങ്ങനെ മുടി വീണെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്ക് അത് ഇഷ്ടമുണ്ടാവില്ല, പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നെറ്റിയിൽ മുടിയുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ പറയും കുന്നം നെറ്റിയായി പോവാന്ന് വലിയ നെറ്റിക്ക്. അപ്പോൾ അങ്ങനെ ആവുമോ പേടിയാണ്, നെറ്റി കൂടുതലായി പോവോ അതൊക്കെ പേടിയാണ്. ഇവിടെ വന്നേ പിന്നെ തടി കൂടുതലായിട്ട് തന്നെ ആകെ കൂടെ ടെൻഷനാണിപ്പോൾ. ഇനി നെറ്റിയും കൂടെ ആയിട്ടുണ്ടെങ്കിൽ പണിയായി എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ മുടിയിലൊക്കെ എണ്ണയൊക്കെ അപ്ലൈ ചെയ്തു. ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. കാരണം എനിക്ക് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ഭയങ്കര എനർജി കേട്ടോ. പിന്നെ എനിക്ക് എന്തോ ഒരു പത്ത് പറ്റ സുഖമാണെന്നൊക്കെ പറഞ്ഞ പോലെ ഇതാണ്. ഞാനിങ്ങനെ ഫൈനലി ഹെയറിൻ്റെ എൻ്റെ ഹെയറിൻ്റെ അറ്റം കണ്ടില്ലേ, ഒട്ടും മെനയില്ല, പൊട്ടി പൊട്ടി പോവാണ്. അപ്പം ഞാൻ സ്പ്ലിറ്റ് എൻഡ്സിൽ നല്ലതുപോലെ എണ്ണ തേച്ച് കൊടുത്തു. അത് നിങ്ങൾ മസ്റ്റായിട്ടും തേക്കണം കേട്ടോ. പക്ഷെ എൻ്റെ അമ്മ പറയും മുടിയുടെ അറ്റത്ത് എണ്ണ തേച്ചാൽ അമ്മേനോട് സ്നേഹം കുറയുന്നൊക്കെ. അങ്ങനെ കണ്ടോ? ആ എനിക്കറിയില്ല, ഞാനങ്ങനെ തേക്കുന്നതുകൊണ്ട് എനിക്ക് അമ്മയോട് സ്നേഹം കുറവൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.